ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ.
ശാന്തിയരുളുക നാഥ, നിത്യശാന്തി അരുളുക നീ.
നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ.
നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ.
തൂകണമേ
ജഗദീശ.
തൂകണമേ
ജഗദീശ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തി അരുളുക നീ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
amen.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവനെ, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പ്രിയ സഹോദരി ചൊങ്ങംതറ ഫിലോമിന ജോർജിൻ്റെ ഏഴാം ചരമദിനത്തോടനുബന്ധിച്ച ഈ ദിവ്യബലി നമ്മൾ അർപ്പിക്കുകയാണ്.
ഈ ഇടവക ദേവാലയവുമായി ആഴമായ ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ഈ പ്രിയ സഹോദരി. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും മാതൃകാപരമായ ക്രിസ്തീയ ജീവിതവും നയിച്ച ഒരാളാണ്. ഈ പ്രിയപ്പെട്ട അമ്മച്ചിയെക്കുറിച്ച് ആർക്കും മോശമായിട്ടൊന്നും പറയാനില്ല. ദേവാലയവുമായി ഇടവകയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലുമൊക്കെ ഒത്തിരിയേറെ താല്പര്യമുണ്ടായിരുന്ന ഒരാളാണ്. മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിച്ച ആളാണ്. കുടുംബത്തിലാണെങ്കിലും എപ്പോഴും ആ ഭക്തിയും സ്നേഹവും കുടുംബ പ്രാർത്ഥനയുമൊക്കെ നിലനിർത്തുന്നതിന് ഏറെ പരിശ്രമിച്ച ഒരു കുടുംബനാഥയാണ്. രോഗത്തിൻ്റെ കഠിനമായ അവസ്ഥയിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലും കുമ്പസാരിക്കുന്നതിലും ഒക്കെ ഒത്തിരി താല്പര്യം കാണിച്ച ആളാണ്.